തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഗ്രീസിലെ മാസിഡോണിയ ഫിലിപ്പ് രാജാവ് ഭരിക്കുന്ന കാലം. അന്ന് അലക്സാണ്ടർ ബാലനായ രാജകുമാരനാണ്, ഫിലിപ്പ് രാജാവിൻ്റെ മകൻ. അലക്സാണ്ടർ ഇടയ്ക്ക് രാജകൊട്ടാരത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ പുറത്ത് കൊട്ടാര മതിലിനപ്പുറത്ത് തൻ്റെ പോലെ കുട്ടികളുടെ സ്വരവും കളിചിരികളും കേൾക്കുന്നു. അവൻ ഒരു പരിചാരകനോട് ചോദിച്ചു, പുറത്ത് കേൾക്കുന്ന സ്വരം എന്താണ്? പരിചാരകൻ പറഞ്ഞു, രാജകുമാര, നിന്നെപ്പോലുള്ള കുട്ടികൾ പുറത്ത് കളിക്കുന്നതാണ്. ഇത് കേട്ടപ്പോൾ രാജകുമാരന് കൗതുകമായി. ഫിലിപ്പ് രാജാവിനോട്, തൻ്റെ അപ്പയോട് അലക്സാണ്ടർ രാജകുമാരൻ ചോദിച്ചു, അപ്പ, പുറത്ത് എന്നെപ്പോലെ കുട്ടികൾ കളിക്കുന്നുണ്ടെന്ന് പറയുന്നു, ഞാൻ പൊയ്ക്കോട്ടെ? രാജാവ് പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത്, പുറത്ത് നിന്നെപ്പോലെ കുട്ടികൾ കളിക്കുന്നുണ്ട്, നിനക്ക് പോകാനും കഴിയും. പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, മാസിഡോണിയ ഭരിക്കുന്ന ഫിലിപ്പ് രാജാവിൻ്റെ മകനാണെന്ന് നീ ഒരിക്കലും മറക്കരുത്. നിനക്ക് എവിടെ വേണമെങ്കിലും പോവാം, ആരോടൊപ്പം വേണമെങ്കിലും കളിക്കാം, പക്ഷെ നീ രാജാവിൻ്റെ മകനും രാജകുമാരനുമാണെന്ന് മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, നമ്മൾ എവിടെ നിന്ന് വന്നുവെന്നും എന്തിനാണ് വന്നുവെന്നും തിരിച്ചറിയുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനം. പലപ്പോഴും നമുക്ക് ഈ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോകുന്നു. ഈശോയുടെ കാര്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യം, താൻ ദൈവപുത്രനാണെന്നുള്ള സ്വയാവബോധം, താൻ വന്നത് ലോകത്തെ രക്ഷിക്കാനാണെന്നുള്ള ലക്ഷ്യബോധം, ഇത് രണ്ടും വളരെ പ്രകടമായിരുന്നു ഈശോയുടെ ഓരോ വാക്കുകളിലും പ്രവൃത്തികളിലും. ഒരു മനുഷ്യൻ്റെ ജീവിതം വിജയിക്കുന്നത് താൻ ആരാണെന്നുള്ള സ്വയാവബോധം ഉണ്ടാകുക, താൻ എന്തിനാ വന്നതെന്നുള്ള ലക്ഷ്യബോധം ഉണ്ടാകുക. ഇത് രണ്ടും നിറയുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് ഉള്ളിലേക്ക് കടക്കാം. ഞാൻ ആരാണെന്നുള്ള ബോധ്യം, സ്വയാവബോധം എനിക്കുണ്ടോ? ഞാൻ എന്തിനാ വന്നു എന്നുള്ള ലക്ഷ്യം എനിക്കുണ്ടോ? ഇത് രണ്ടുമുള്ള ഒരു സൗന്ദര്യപൂർണമായ ജീവിതം നൽകണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ആമേൻ.
Nurunguvettam.